മനുഷ്യരുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഒരു നൂറിൽ നല്ലൊരു ശതമാനവും. മറ്റുള്ളവരുടെ ആശ്രയത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നവർ പലരും പരാജയപ്പെടുന്നൊരു മേഖലയുണ്ട്. ആ സമയങ്ങളിൽ അവരുടെ ഏറ്റവും പ്രതിസന്ധിയുടെ സമയമായിരിക്കും അത്. ആ സമയങ്ങളിൽ പലപ്പോഴും അവർ തകർന്നു പോകുന്നതായ സാഹചര്യം കാണുവാൻ കഴിയും. എന്തുകൊണ്ടാണത്? നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് എല്ലാവരും എൻ്റെ കൂടെ കാണും. ഇനി എല്ലാവരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില വ്യക്തികളുണ്ട്. അത് നമ്മുടെ വീട്ടിലുള്ളവരാകാം, നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലാകാം, ഇനി നമ്മുടെ മക്കളാകാം, ഒരു പക്ഷെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ ആകാം. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയുടെ സമയത്ത് ഇവരാരും നമ്മുടെ കൂടെ കാണാറില്ല. മിക്ക സമയങ്ങളിലും എല്ലാവരും നമ്മിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊമെൻ്റാണ് ഈ പ്രതിസന്ധിയുടെ സമയമെന്ന് പറയുന്നത്. നമ്മൾ വളരെ വേദനപ്പെടും, നമ്മൾ വളരെ ദുഃഖിക്കുവാനിടയായിത്തീരും. എന്നാൽ വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം ഒരു ഭാഗം കാണുന്നുണ്ട്. കർത്താവും തൻ്റെ ശിഷ്യന്മാരും സന്ധ്യയായപ്പോൾ പകലത്തെ ശുശ്രൂഷകൾക്ക് ശേഷം തൻ്റെ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു, വരൂ, നമുക്കക്കരയ്ക്ക് പോകാം. മറ്റൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവ് തയ്യാറെടുത്ത് ഗദരദേശത്തേക്കുള്ള യാത്രയിൽ അവർ അവരുടെ പടകിൽ കയറി യാത്ര ചെയ്യുമ്പോൾ ഏകദേശം പടക് ആ കടലിന് നടുക്കെത്തിയ സമയം വലിയ തിരയും കാറ്റും കോളുകളും അവിടെ ആഞ്ഞടിച്ചു. ഇവിടെ തിരയും കാറ്റും കോളുമൊക്കെ വന്നു എന്ന് പറയുമ്പോഴും ഇത് ഗലീല കടലാണ്. അത് കടൽ എന്ന് വിശേഷിപ്പിക്കുന്നുവെങ്കിലും അതൊരു തടാകമാണ് എന്ന് അതിൻ്റെ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. പക്ഷേ ഈ തടാകത്തിൽ ഇത്രയേറെ പ്രതിസന്ധി കടന്നു വരുവാൻ, ഒരു കടലിന് സമാനമായിരിക്കുന്ന തിരയും കാറ്റും അവിടെ ആഞ്ഞടിക്കുവാൻ യാതൊരു സാധ്യതകളുമില്ല. പക്ഷേ അവർക്കെതിരെ തിരകൾ ആഞ്ഞടിച്ചു. എന്നാൽ ഈ തിരയുടെ സമയത്ത് കർത്താവായ യേശു ക്രിസ്തു അവരുടെ പടകിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അവൻ അല്പം വിശ്രമത്തിലായിരുന്നു. പക്ഷെ ശിഷ്യന്മാർ ഈ യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എൻ്റെ ചിന്ത. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? നമ്മെക്കുറിച്ച് പലരും വിചാരപ്പെടും, ഓർക്കും എന്ന് ചിന്തിക്കുന്നവരാ നമ്മൾ പലരും എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞു. പക്ഷെ ഇവരാരും നമ്മളെ ഓർക്കാതെ മറന്നു പോകുന്ന സാഹചര്യങ്ങൾ വരും. അതാണ് പ്രതിസന്ധിയുടെ സമയം. ഇവിടെ ശിഷ്യന്മാർ 12 പേരുണ്ടെങ്കിലും 12 പേർക്കും തമ്മിൽ തമ്മിൽ അവരെ സഹായിപ്പാൻ കഴിഞ്ഞില്ല.
അവരുടെ ശ്രമമെല്ലാം നഷ്ടപ്പെട്ടു. അവിടെയെല്ലാം അവർ പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴും ഇവിടെ ശിഷ്യന്മാർ ഗുരുവിനെ വിളിക്കുകയാണ്, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഉടനെ കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയെല്ലാം ശാന്തമാക്കിയിട്ട് ഇപ്രകാരം ചോദിച്ചു, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസം ഇല്ലയോ എന്ന് പറഞ്ഞു. എൻ്റെ സഹോദരങ്ങളെ, വാത്സല്യ സഹോദര, വാത്സല്യ സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോഴും വിശ്വാസമായിട്ടില്ലേ? യേശു നിങ്ങളെ ഒരു നാളും കൈവിട്ടിട്ടില്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് വിശുദ്ധ ബൈബിൾ നിങ്ങൾക്ക് ഉറപ്പ് തരുമ്പോൾ നിങ്ങൾക്കിപ്പോഴും കർത്താവിൽ വിശ്വാസമായിട്ടില്ലേ? നിങ്ങളെ കൈവിടാതെ, നിങ്ങളെ ഉപേക്ഷിക്കാതെ എന്നും കൂടെ നിർത്തുന്ന ആ കർത്താവ് നിങ്ങളോട് കൂടെ സന്തത സഹചാരിയായി എപ്പോഴും ഉണ്ട് എന്ന് നിങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? ഇപ്പോഴും നിങ്ങൾ മാനുഷിക മുഖത്തേക്ക് നോക്കുകയാണോ? മനുഷ്യൻ നിങ്ങളെ എപ്പോഴെല്ലാം അകറ്റി നിർത്തി, മനുഷ്യർ നിങ്ങളുടെ സ്നേഹിതർ എപ്പോഴെല്ലാം നിങ്ങളെ മാറ്റി നിർത്തി, നിങ്ങൾ എവിടെയെല്ലാം നിങ്ങളെ അവോയ്ഡ് ചെയ്തു, എങ്കിലും ഒരിക്കലും കൈവിടാത്ത കർത്താവ് നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ടാണ് നിങ്ങളിപ്പോഴും ജീവനോടെ ഈ ഭൂമിയിൽ ശേഷിക്കുന്നത്. ഈ കർത്താവിനെ നിങ്ങൾ ഒരിക്കലും കൈവിട്ട് കളയരുത്. കർത്താവിൽ നിന്നൊരിക്കലും അകന്നു പോകരുത്. നിങ്ങളുടെ പ്രതിസന്ധിയുടെ സമയത്ത് എപ്പോഴും കൂടെ ഉണ്ടാകുവാൻ ഒരുവനേ ഉണ്ടാകത്തുള്ളൂ, യേശു കർത്താവ്. സന്തോഷത്തോടെയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ നിങ്ങളുടെ കൂടെയിരിക്കുവാൻ ഒരുപാട് പേര് കാണും. പക്ഷെ പ്രതിസന്ധിയുടെ സമയത്ത് കൂടെയിരിക്കുന്നവനാ യഥാർത്ഥ സുഹൃത്ത്. പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളോട് കൂടെയുള്ളവനാ, നമ്മോട് ചേർന്ന് നടക്കുന്നവനാ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം എന്ന് നമുക്ക് പറയുവാൻ പറ്റുന്നത്. God bless you.